എനിക്കതിൽ ബിസിനസ് കണ്ണില്ലാഴികയില്ല. കാരണം ഇപ്പം നാല് പേര് കൂടി ചെയ്യുമ്പോൾ നമുക്ക് തീറ്റയുടെ ഒരു ഏജൻസി സ്വന്തമാക്കാൻ പറ്റും. ഞാൻ മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു തീറ്റയുടെ ഏജൻസി ഉണ്ടെങ്കിൽ ഒരു ചാക്ക് തീറ്റയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പം രണ്ടര രൂപ നമ്മുടെ ഉൽപ്പാദന ചെലവിലേക്ക് മാറും ഒരു കോഴിയുടെ. അപ്പോൾ വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രമേ ഇത് വിജയിക്കത്തുള്ളൂ എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ ഞാൻ ലോൺ ചെയ്തിരിക്കുന്നത് P M E G P എന്നുള്ളൊരു സ്കീമാണ്, പ്രധാനമന്ത്രി എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ സ്കീം എന്ന് പറഞ്ഞ്. അതായത് ആളുകൾ നമ്മുടെ ഈ ഒരു പ്രദേശം വിട്ട് പട്ടണങ്ങളിലേക്ക് കുടിയേറി പാർക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ അതേ സ്ഥലത്ത് തന്നെ, നമ്മൾ ഏത് പഞ്ചായത്തിലാണോ സ്ഥിതി ചെയ്യുന്നത് അവിടെ തന്നെ നമ്മൾ തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കുക. അപ്പം ആളുകൾക്ക് തൊഴിൽ സാധ്യത ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയൊരു സ്കീമാണ് ഈ P M E G P എന്ന് പറയുന്നത്.